ജലദോഷം അല്ലെങ്കിൽ ചുമ ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ തന്നെ അത് ആദ്യം റെക്കഗ്നൈസ് ചെയ്തിട്ടാണ് നമ്മൾ ഡോക്ടറിൻ്റെ അടുത്ത് പോകുന്നത്. അപ്പോൾ അവിടെ ആ രോഗിക്കൊരു ഇൻസൈറ്റ് ഉണ്ട്, എനിക്ക് ഈ അസുഖമുണ്ട്, അത് ട്രീറ്റ് ചെയ്യപ്പെടണമെന്ന്. പക്ഷേ ഈ ഡോക്ടർ പറഞ്ഞ ക്യാരക്ടറിലുള്ള രോഗികൾ നിരവധി പേരുണ്ട്. അതായത് അവർ പറയുന്നത് എനിക്ക് അസുഖമൊന്നുമില്ല, ഡോക്ടർക്കാണ് അസുഖം, അല്ലെങ്കിൽ എന്നെ കൊണ്ടുപോകുന്നവർക്കാണ് അസുഖം എന്ന് പറയുന്നത്.
കറക്റ്റ്.
അപ്പോൾ അത്തരത്തിലൊരു ഇൻസൈറ്റ് ഇല്ലാത്ത രോഗികൾ. രണ്ട്, ഡോക്ടർ പറഞ്ഞതുപോലെ തന്നെ ഇതിന്റെ ഭാഗമായിട്ട് സ്മോക്കിങ് അല്ലെങ്കിൽ ഡ്രിങ്കിങ്, ആ രീതിയിലുള്ള ലഹരികൾ അവർ എത്ര ശ്രമിച്ചാലും അതിൽ നിന്ന് പുറത്തു വരാൻ അപ്പൊ ഇങ്ങനെയുള്ളവരെ നമുക്കൊരു എന്താ പറയുന്നത് ചികിത്സയുടെ കുടക്കീഴിൽ എങ്ങനെ കൊണ്ടുവരാൻ പറ്റും?
അതൊരു ഇംഗ്ലീഷിൽ പറയുകയാണെങ്കിൽ മില്യൺ ഡോളർ ക്വസ്റ്റ്യൻ ആണ്.
ക്വസ്റ്റ്യൻ.
അത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു ക്വസ്റ്റ്യനാണ്. ലോകമെമ്പാടും സമൂഹം ഇപ്പോൾ അക്സെപ്റ്റ് ചെയ്തിരിക്കുന്ന പേഷ്യൻ്റ് ഓട്ടോണമി എന്ന കൺസെപ്റ്റാണ്. എന്നെ ചികിത്സിക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് രോഗിക്കാണ് അതിന് അധികാരം.
അധികാരം.
എനിക്കൊരു ക്യാൻസർ ഉണ്ട് എന്നതുകൊണ്ട് ആർക്കും എന്നെ പിടിച്ച് ചികിത്സിക്കാൻ പറ്റുകയില്ല, ഞാൻ കൂടെ സമ്മതിക്കണം അതിന്. ഈ ഒരു അപ്പം മിക്ക മിക്ക നിയമവ്യവസ്ഥകളും ആ ഓട്ടോണമി അക്സെപ്റ്റ് ചെയ്യുന്നു. അൺഫോർച്ചുനേറ്റ്ലി ഈ വക രോഗങ്ങളിൽ ആ ഒരു വിവേകപരമായ ഒരു തീരുമാനം എടുക്കാനുള്ള കഴിവ് മനസ്സിന് നഷ്ടപ്പെടുന്നു. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഈ മാറ്റമാണ്. ഇന്നലെ എൻ്റെ ടെമ്പറേച്ചർ കുറവായിരുന്നു, ഇന്ന് എനിക്ക് ടെമ്പറേച്ചറുണ്ട്. ഇന്നലെ ചുമയില്ലായിരുന്നു, ഇപ്പം ഞാൻ കുറേ അധികം ചുമയ്ക്കുന്നു. എന്നെ ആ മാറ്റത്തെക്കുറിച്ചുള്ള ആ വെളിവാണ് എനിക്ക് പനിയാ അല്ലെങ്കിൽ എനിക്ക് ഫ്ലൂ ആണ് എന്ന് പറഞ്ഞ് ഡോക്ടറിൻ്റെ അടുക്ക പോകാൻ എന്നെ പ്രേരിപ്പിക്കുന്നത്.
അതെ, ഹെൽപ്പ്
ഈ മാറ്റങ്ങൾ ചെയ്യുന്നത് മനസ്സാണ്. ഈ മാറ്റങ്ങൾ റെക്കഗ്നൈസ് ചെയ്യുന്നത് നമ്മൾ മനസ്സ് എന്ന് പറയുന്ന സാധനമാണ്, അല്ലെങ്കിൽ ബ്രെയിൻ എന്ന് പറയുന്ന ആണ് ഈ മാറ്റങ്ങളെ തിരിച്ചറിയുന്നത്. പക്ഷേ അതിന് തന്നെ അസുഖം വരുമ്പോൾ ചിലപ്പോൾ ആ മാറ്റങ്ങളെ തിരിച്ചറിയാൻ കഴിയാതെ പോകുന്നു. അതുകൊണ്ട് അവർ ചികിത്സയ്ക്ക് സമ്മതിക്കത്തില്ല. ഇങ്ങനെ വരുമ്പം ഇതൊരു ബുദ്ധിമുട്ടുള്ള ക്വസ്റ്റ്യനാണ്. എൻ്റെ അടുക്കൽ പലതും ഒരുപക്ഷെ എല്ലാ ദിവസവും തന്നെ ഞാൻ അങ്ങനെ എൻ്റെ അടുക്കൽ ആൾക്കാർ വന്ന് മാതാപിതാക്കളോ ഭാര്യയൊക്കെ വന്ന് ചോദിക്കാറുണ്ട് ഞങ്ങൾ എന്ത് ചെയ്യുമെന്ന്.
കേസ്.
അവിടെ ഞാൻ ഹെൽപ്ലെസ്സാണ്.
ഡോക്ടർ, അതുപോലെ തന്നെ
പക്ഷേ അതിന് നിയമപരമായ സപ്പോർട്ട് എടുക്കുകയേ രക്ഷയുള്ളൂ. പക്ഷേ മിക്ക നിയമങ്ങളും ആ പേഷ്യൻ്റ് ഓട്ടോണമിക്ക് ഒരു ഇമ്പോർട്ടൻസ് കൊടുക്കുന്നു. അതുകൊണ്ട് എനിക്കറിയത്തില്ല. പക്ഷേ that is legal is the only recourse. Legally പോവുക എന്നുള്ളത് മാത്രമാണ് നമുക്ക് അഷ്വേർഡായ ഒരു രീതി. അല്ലെങ്കിൽ സമന്വയിപ്പിച്ച് കൊണ്ടുവരാൻ നോക്കുക. എനിക്ക് നടക്കാൻ പോകുന്നത് പ്രത്യേകിച്ചും അധികം മോശമായിട്ടില്ലെങ്കിൽ നമുക്ക് നടക്കാൻ പോകുന്നൊരു കാര്യം ഈ ഇൻഫ്ലുവൻസ് ഉള്ള ആരെങ്കിലും കാണും.
അതെ,
ഒരു പ്രത്യേകിച്ചൊരു രോഗി പറഞ്ഞാൽ മറ്റൊരാൾ അതിന് അദ്ദേഹം മറ്റൊരാൾ പറഞ്ഞാൽ കേൾക്കുന്ന ആൾക്കാർ കാണും.
ഒരാൾ പറഞ്ഞാൽ
അതൊരു അമ്മാവനാകാം, അതൊരു ചേട്ടനാകാം, അതൊരു ബന്ധുക്കാരനാകാം, ഒരു സുഹൃത്താകാം. അവർ വഴി പറഞ്ഞ് ഒന്ന് ആശുപത്രി കൊണ്ടുവരികയും അഡ്മിറ്റാകുകയും, പ്രത്യേകിച്ച് മേനിയ എന്ന് പറയുമ്പോഴത്തേക്കും അഡ്മിറ്റാകാതെ ചികിത്സിക്കാൻ പറ്റത്തില്ല. ഡിപ്രഷനിൽ രോഗി എപ്പോഴും ഹെൽപ്പ് തേടും. കാരണം എന്താ വെച്ചാൽ അതൊരു അൺപ്ലസൻറ്റ് എക്സ്പീരിയൻസ് ആണ്.
അതെ
മേനിയ എന്ന് പറയുന്നത് ഒരു പ്ലസൻറ്റ് എക്സ്പീരിയൻസ് ആണ്. ഞാൻ ഒന്നുമല്ലാത്തവനായിരിക്കാം, പക്ഷെ ഞാൻ രാജാവാണ് എന്ന് ചിന്തിച്ചാൽ എനിക്ക് പ്രശ്നമില്ല. I am happy. ആ ചിന്തകളിൽ ജീവിക്കാനായിരിക്കും ഒരുപക്ഷെ എനിക്ക് നല്ലത്, പ്രത്യേകിച്ച് ഒരു പാവപ്പെട്ട ഒരാൾ. പക്ഷെ ചുറ്റിലുള്ളവരാണ് അതുകൊണ്ട് വിഷമിക്കുന്നത്.
അതെ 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 അതെ.
അപ്പം അവർ പറയുമ്പം, അപ്പം ചില സന്ദർഭങ്ങളിൽ നമുക്ക് നിർബന്ധിച്ച് കൊണ്ടുപോകേണ്ടി വരും, ചിലപ്പോൾ ബലമായിട്ട് കൊണ്ടുപോകേണ്ടി വരും. പക്ഷെ ബലമായിട്ട് കൊണ്ടുപോകുമ്പോൾ എപ്പോഴും ഒരു കോടതി ഒരു ഉണ്ടാകുന്നതായിരിക്കും നല്ലത്.
അപ്പൊ ഇവിടെ തന്നെ ഉണ്ടാകുന്ന ഒരു ചോദ്യം, ബലമായിട്ട് കൊണ്ടുപോയാൽ തന്നെ ഡോക്ടറിന്റെ അടുത്ത് കിട്ടുന്നത് ഒരു മാസമായിരിക്കും അല്ലെങ്കിൽ 1.5 മാസമായിരിക്കും, ഒരു ലിമിറ്റ്.
അത് മതി, അത് മതി.
പക്ഷെ അതിനുശേഷം വീണ്ടും ഇത് റിക്കർ ചെയ്യുക.
അതിനുശേഷം മിക്ക സന്ദർഭങ്ങളിലും ഞാൻ പറഞ്ഞു ബൈപ്പോളാർ എന്നൊരു ഇഷ്യൂ ഉണ്ട്. പക്ഷേ എന്നാലും നമ്മൾ ഒരു മാസം ഒക്കെ ചികിത്സിച്ച് കഴിയുമ്പം, മരുന്ന് കഴിച്ച് കഴിയുമ്പം ദേ റീഗെയിൻ the insight. രോഗം താഴും. രോഗം താഴുമ്പം അവർക്ക് ആ രോഗത്തെക്കുറിച്ചുള്ള ആ ഉൾബോധം ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് അവർ കണ്ടിന്യൂഡ് ട്രീറ്റ്മെൻറ്റ് അവർ ചിലപ്പം അതിന് ഒത്തിരി പേര് അതിന് തയ്യാറാകും. ഓക്കെ. പിന്നെ സൈക്യാട്രിയെക്കുറിച്ചുള്ള ആ ചിന്ത കൊണ്ട്, മരുന്നുകളെക്കുറിച്ചുള്ള പേടി കൊണ്ട് ചിലപ്പോൾ അവർ നേരത്തെ മരുന്ന് നിർത്തും. പക്ഷേ അതിൻ്റെ ഇടയ്ക്കിൽ ഒത്തിരി ഒത്തിരി ബൈപ്പോളാർ പേഷ്യൻസ് ഉണ്ട്. അവർ പ്രശ്നമുണ്ടാക്കി വെച്ച് വന്ന് അവരെ ചികിത്സിച്ച് ഭേദമാക്കിയ ശേഷം ഇന്ന് അവർ പറയുന്നുണ്ടെങ്കിൽ, അപ്പം ഞാൻ ചോദിക്കും നമുക്ക് മരുന്ന് നിർത്തണമെന്ന് ചോദിക്കുമ്പോൾ പറയും, വേണ്ട ഡോക്ടറെ, അത് എനിക്ക് ആ റിസ്ക് എടുക്കാൻ പറ്റത്തില്ല, ഞാനിപ്പം സന്തുഷ്ടനാണ്, സൈഡ് എഫക്ട്സ് ഉണ്ടെന്ന് എനിക്കറിയാം, പക്ഷേ അത് എല്ലാത്തിനെയും പോലെ ഉള്ളതല്ലേ. ഓക്കെ, ജീവിക്കുമ്പം എത്ര കാലം ഞാൻ ജീവിച്ചു എന്നുള്ളതല്ല, ഞാൻ എങ്ങനെ അത് quality of life is more important. ഇന്നലെ പോലും ഒരു പേഷ്യൻ്റ് പറഞ്ഞാൽ, ഞാൻ ചോദിച്ചത് മരുന്ന് നിർത്തുന്നതിനെ കുറിച്ച് ആലോചിക്കുന്നു, അതില്ലാതെ ഞാൻ പറഞ്ഞു വേണ്ട, ക്വാളിറ്റി ഓഫ് ലൈഫ്, എനിക്ക് അസുഖം വന്നാൽ ഞാൻ I cos ഒത്തിരി ഡിസ്ട്രെസ് എല്ലാവർക്കും ഉണ്ടാക്കുന്നു, അപ്പം പിന്നെ ഞാൻ മരുന്ന് കഴിച്ചങ്ങ് പൊക്കോളാമെന്നുള്ളത് അങ്ങനെ മാറുന്നവരുമുണ്ട്. അപ്പോൾ ഒരു മാസം ചികിത്സിച്ചതുകൊണ്ട് ഒത്തിരി പേര് ആ മരുന്ന് കണ്ടിന്യൂ ചെയ്യാനുള്ള സാധ്യത ഉണ്ടാകും.
ഇനി ഇതിനോട് ചേർന്നുള്ളൊരു സബ് ക്വസ്റ്റ്യൻ ആണ് എൻ്റെ ഒരു സുഹൃത്ത് ചോദിച്ചാണ്. ഇപ്പൊ ഈ സ്കിസോഫ്രീനിയ പോലെയൊക്കെയുള്ള രോഗങ്ങളിൽ തുടർച്ചയായി ചിലപ്പോൾ മരുന്ന് എടുക്കണമെന്ന് ഡോക്ടർ ഉപദേശിക്കും. അപ്പം ഈ ഗുളിക രൂപത്തിലുള്ള അല്ലെങ്കിൽ കഴിക്കുന്ന രൂപത്തിലുള്ള മരുന്നാവുമ്പോൾ പലരും അതിനൊരു വിമുഖത, ഈ പറയുന്ന പോലെ ഇൻസൈറ്റ് ഇല്ലായ്മയാകാം, എനിക്ക് രോഗമില്ല എന്ന് തോന്നലാവും. പക്ഷേ അദ്ദേഹം എന്നോട് ചോദിച്ചത് ഇതിന് പകരമായിട്ട് ഒരു മന്ത്ലി ഒരു ഇഞ്ചക്ഷൻ അങ്ങനെ ഏതെങ്കിലും ചികിത്സാ രീതി ഉണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. മന്ത്ലി ഇഞ്ചെക്ഷൻസ് ഉണ്ട്.
ഇപ്പം എനിക്ക് എന്നാ അല്ലെങ്കിൽ 15 ഡേയ്സിൽ ഒരിക്കൽ. ഇതിന് കോംപ്ലയൻസ് കുറയുക എന്ന് പറയും, ഡ്രഗ് കോംപ്ലയൻസ് ഇല്ലാതിരിക്കുക. അത് മേനിയ സ്കിസോഫ്രീനിയയിലൊക്കെയാണ് ഇഷ്യൂ വരാൻ പോകുന്നത്. അതിനുവേണ്ടി മാസത്തിലൊരിക്കലുള്ള ഇഞ്ചക്ഷൻസ് ഉണ്ട്, അവൈലബിൾ ആണ്. പക്ഷേ എല്ലാ മരുന്നുകളും ആ രീതിയിൽ അവൈലബിൾ അല്ല. ചില മരുന്നുകളുടെ ഞങ്ങളതിന് ലോങ് ആക്ടിങ് പ്രിപ്പറേഷൻസ് എന്ന് പറയും. അത് ചില മരുന്നുകൾക്ക് അതുണ്ട്. ഫോർ എക്സാമ്പിൾ പാലിപെരിഡോൺ ഉണ്ട്, ഒലിയാൻസിൻ ഉണ്ട്, ഹാലോപെരിഡോളുണ്ട്, അങ്ങനെയുള്ള ചില മരുന്നുകൾക്ക് അതുണ്ട്. ഓക്കെ. പക്ഷേ മൂഡ് ഡിസോർഡറിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ, അതായത് ബൈപ്പോളാറിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ മരുന്ന്, പ്രത്യേകിച്ചും നീട്ടി ഉപയോഗിക്കുന്ന മരുന്ന് മൂഡ് സ്റ്റെബിലൈസേഴ്സാണ്. അതിനൊരു ലോങ് ആക്ടിങ് പ്രിപ്പറേഷന് ഇപ്പോൾ ഇല്ല. ലിക്വിഡ് രൂപത്തിലുള്ള മരുന്നുകൾ അവൈലബിൾ ആണ് ഇപ്പം. പിന്നെ അതിൻ്റെ മുകളിൽ ഇപ്പോൾ റിസർച്ച് നടക്കുന്നുണ്ട്, ഇംപ്ലാന്റ്സ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നോക്കാൻ വേണ്ടി നടക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ അങ്ങനെ ഒരു മരുന്നില്ല അതിന്. അപ്പം മിക്കവാറും അങ്ങനത്തെ കേസുകളിൽ ഞങ്ങൾ ഒലാൻസപ്പിൻ പോലെയുള്ള ചില മരുന്നുകളായിരിക്കും അവർക്ക് ഇഞ്ചെക്ട് ചെയ്യുന്നത്. But it is available. കൊച്ചിയിലും അത് അവൈലബിൾ ആണ്, ഈസിലി അവൈലബിൾ ആണ്.
24 അഞ്ചിന്റെ വജ്രത്തിളക്കം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.